പുറത്താക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പേരിൽ ബംഗ്ലാദേശിൽ വൻ പ്രക്ഷോഭങ്ങൾ അരങ്ങേറുന്നു. ശിക്ഷാവിധി വരുന്നതിന് മുന്നോടിയായി തന്നെയാണിപ്പോൾ നടു റോഡിലടക്കം വലിയ രീതിയിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. ഏഴ് ജില്ലകളിലായി തന്നെ വിവിധ സ്ഥലങ്ങളിൽ പ്രക്ഷോഭങ്ങൾ അരങ്ങേറി. എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിൽ ഇത്തരത്തിൽ പ്രക്ഷോഭങ്ങൾ അരങ്ങേറുന്നതെന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ജൂലൈയിലെ അട്ടിമറി സമയത്തുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തി പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കും മറ്റ് രണ്ടു പേർക്കെതിരെയുമാണ് ഇപ്പോൾ കേസ് ചുമത്തിയിരിക്കുന്നത്. മാത്രമല്ല, ബംഗ്ലാദേശിലെ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണൽ നവംബർ പതിനേഴ് തിങ്കളാഴ്ചയാണ് ഇതിനായി തന്നെ വിധി പറയുന്നത്. ജസ്റ്റിസ് മുഹമ്മദ് ഗോലം അദ്ദേഹമാകട്ടെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ I T C one വ്യാഴാഴ്ച തീയതി നിശ്ചയിക്കുകയാണ് ഉണ്ടായത്. ജസ്റ്റിസ് മുഹമ്മദ് ഷാഫിയുൾ അലാം മുഹമ്മദ്, അതുപോലെ ജസ്റ്റിസ് മുഹമ്മദ് മെഹിത്തുൽ എന്നിവരാണ് ഈ ഒരു ട്രൈബ്യൂണലിലെ മറ്റ് രണ്ടംഗങ്ങൾ. പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ശിക്ഷ വിധിക്കുന്നതിന് മുൻപേ തന്നെ ബംഗ്ലാദേശിൽ വൻതോതിലുള്ള തീവെപ്പും അരാജകത്വവും അരങ്ങേറിയിരിക്കുകയാണ്. പല നഗരങ്ങളിലും റോഡുകൾ തടസ്സപ്പെടുത്തുകയും വാഹനങ്ങൾ കത്തിക്കുകയും ചെയ്തു. ഇതിന് പുറമെ തന്നെ ധക്കയിൽ ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് പാർട്ടിയുടെ ആ ഓഫീസാകട്ടെ അത് അക്രമികൾ തീയിടുകയും ചെയ്തു. ഈ വൻ ആക്രമണത്തിനിടയിൽ പോലും കഴിഞ്ഞ വർഷം ജൂലൈയിൽ നടന്ന പ്രകടനത്തിലെ കുറ്റകൃത്യങ്ങൾക്ക് ഷെയ്ഖ് ഹസീനയ്ക്ക് മൂന്ന് പേർക്കുമെതിരെ ഫയൽ ചെയ്ത കേസിലെ വിധി ബംഗ്ലാദേശ് കോടതി മാറ്റിവെക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ കേസിലെ വിധി നവംബർ പതിനേഴിന് പുറപ്പെടുവിക്കും. ധക്കയ്ക്ക് പുറത്തുള്ള ഏഴ് ജില്ലകളിലായി തന്നെ തീപിടുത്ത സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബസ്സുകൾ, ട്രക്കുകൾ, പിക്കപ്പ് വാനുകൾ, റെയിൽവേ ലൈനുകൾ എല്ലാം തന്നെ, മാത്രമല്ല അവിടെ എല്ലാ രീതിയിലും ഇതിനെല്ലാം അഗ്നിക്കിരയാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെ റോഡുകൾ, ഹൈവേകൾ, റെയിൽവേ എന്നിവ തീയിടുകയോ അല്ലെങ്കിൽ മരങ്ങൾ മുറിക്കുകയോ ചെയ്തു. ധക്ക ഖുൽന ഹൈവേ ആകട്ടെ അഞ്ചു മണിക്കൂറിൽ ഗതാഗതം തടസ്സപ്പെടുത്തുകയും അത് അടച്ചിടേണ്ടി വരുന്ന സാഹചര്യം വരെ ഉണ്ടായി. കൂടാതെ തന്നെ നാല് ജില്ലകളിൽ ആശയവിനിമയം തടസ്സപ്പെട്ടു. ഇത് യാത്രക്കാർക്ക് കാര്യമായ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചതായും വിലയിരുത്തലുണ്ട്. മറ്റു മൂന്ന് ജില്ലകളിലായി തന്നെ I E D ബോംബുകൾ പൊട്ടിത്തെറിച്ചാണ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. അതുപോലെ തന്നെ ശരിയത്പുരിലും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലുമെല്ലാം തന്നെ അട്ടിമറി പ്രവർത്തനങ്ങൾ അത് നടത്തുന്നതിനായി പങ്കെടുത്ത മുപ്പത്തി ആറ് പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇന്നലെ തലസ്ഥാനത്തിന് പുറത്തുള്ള പതിനൊന്ന് ജില്ലകളിൽ നിന്ന് ഇത്തരത്തിൽ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ വർഷം ജൂലൈയിൽ നടന്ന കലാപവുമായി ബന്ധപ്പെട്ട് കൊലപാതകം ഉൾപ്പെടെ തന്നെ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളായിരുന്നു ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ചുമത്തിയതും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ അക്രമാസക്തമായി അടിച്ചമർത്തിയതിൽ പങ്കുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു ഷെയ്ഖ് ഹസീനയ്ക്കും മറ്റും രണ്ട് മുതിർന്ന ഉദ്യോഗസ്ഥർക്കുമെതിരെ കേസെടുത്തത്. വിനാശകരമായ അക്രമമാകട്ടെ അത് നടത്താൻ സുരക്ഷാ സേനയോടും അവാമി ലീഗ് പ്രവർത്തകരോടും ഷെയ്ഖ് ഹസീന നേരിട്ട് ഉത്തരവിട്ടതായി തന്നെ അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ജൂൺ ഒന്നിന് ട്രൈബ്യൂണലിൽ അഞ്ച് കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് ചീഫ് പ്രോസിക്യൂട്ടറായ താജുൽ ഇസ്ലാമും സഹപ്രവർത്തകരും ഹസീനയ്ക്ക് വധശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കുകയാണ് ഉണ്ടായത്. കൊലപാതകം, കൊലപാതക ശ്രമം, പീഡനം, മനുഷ്യ അതായത് മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ എന്നീ കുറ്റങ്ങൾ അത് എടുത്തു കാണിച്ചുകൊണ്ടായിരുന്നു ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ അവിടെ കുറ്റകൃത്യങ്ങൾ ചുമത്തിയത്.
വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭത്തെ തുടർന്നുകൊണ്ട് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് അഞ്ചിനായിരുന്നു ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ താഴെ വീഴുകയും ചെയ്തത്. News desk Karma News.